Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
സുന്നി മഹല്ല് ഫെഡറേഷൻ കരുവാരകുണ്ട് പഞ്ചായത്ത് സമ്മേളനം കണ്ണത്ത് മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്നു. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സുന്നി മഹല്ല് ഫെഡറേഷൻ കരുവാരക്കുണ്ട് പഞ്ചായത്ത് സമ്മേളനമാണ് കണ്ണത്ത് മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്നത്. മഹല്ല് ഭാരവാഹികളായി 25 വർഷം പൂർത്തീകരിച്ചവരെ ആദരിക്കൽ, മഹല്ലുകൾക്കായി നടത്തിയ അദാലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പണത്തുമ്മൽ, രണ്ടാം സ്ഥാനം നേടിയ മാമ്പുഴ, മൂന്നാം സ്ഥാനം പങ്കിട്ട കേരള കണ്ണത്ത് എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണം എന്നിവയും ചടങ്ങിൽ നടന്നു. ചടങ്ങിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അധ്യക്ഷത വഹിച്ചു. സമസ്ത ജില്ലാ secretary Puthanazhi Moideen Faizy, P Saithali Musliyar, CP Alavi Musliyar, Sirajuddin Faizy, OKS Muthukoya Thangal, P Imbichi Koya Thangal, TK Hamza Haji, Abdul Azeez Musliyar, Saithalavi Faizy, OP Ali Faizy, EKK Darimi, Jafar Sadiq Rahmani, Zainuddin Haji, Razak Iringattiri തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.